ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യമേ ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് അടിപൊളി മസാല ഷവായ ഉണ്ടാക്കിയാലോ, അത് എളുപ്പത്തിൽ. അപ്പോൾ അത് അവിടെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, കറി വെക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയുള്ളി, അതേപോലെ വെളുത്തുള്ളി, അതേപോലെ മല്ലിച്ചപ്പൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ വറ്റൽമുളക് കുറച്ച് ഒരു അരമണിക്കൂറോളം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പം കാശ്മീരി മുളകാണ് ഇതിന് വേണ്ടത്. നമ്മൾ വറ്റൽമുളക് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാശ്മീരി മുളക് ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളിയും കൂടെ വേണം. ഞാൻ ഈ സമയത്ത് ഇടാൻ മറന്നു പോയതാണ്, ഞാൻ അരയ്ക്കുന്ന സമയത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതേപോലെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ മല്ലിച്ചപ്പാണ് കേട്ടോ ചേർക്കേണ്ടത്. ഞാൻ മല്ലിച്ചപ്പിന് പകരം നമ്മൾ വീട്ടിലുണ്ടാക്കിയൊരു ഇലയാണ് കേട്ടോ അത്. അതിൻ്റെ പേര് എനിക്കറിയില്ല, അപ്പോൾ നമ്മളതാണ് ഉപയോഗിക്കില്ല. അപ്പോൾ കുറച്ച് ചെറിയ ജീരകവും പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. പിന്നെ കുറച്ച് വിനാഗിരിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് തന്നെ തക്കാളി ഇട്ട് അരയ്ക്കുകയാണ്. ഞാൻ തക്കാളി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അരയ്ക്കുന്ന സമയത്താണ് എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ പിന്നെ വേഗം തക്കാളി എടുത്ത് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ചെയ്തിട്ട് ഒന്നും പറയാനില്ല, മക്കൾക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മൾ ഈ അരച്ച് വെച്ച ബാറ്റർ ഒന്ന് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ കുറച്ചും കൂടെ വലിപ്പമുള്ളത് വേണം. ഞാനിവിടെ നമ്മൾ കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ച ചിക്കനാണ്, അതുകൊണ്ടാണ് ഇത് ചെറുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ എല്ലാ ഭാഗത്തേക്കും ഈ മസാല ഒന്ന് എത്തിക്കണേ. കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇത് 2-3 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതാ ഞാനിത് ഒരു ഉച്ച സമയത്തൊക്കെ ഞാൻ 2 മണിയൊക്കെ ആയപ്പോഴാണ് ഇതാക്കുന്നത്. അത് ഇനി ഫ്രിഡ്ജിലേക്ക് ആക്കി വെച്ചിട്ട് ഇനി വൈകുന്നേരം ഇത് എടുക്കുള്ളൂ. മക്കൾ സ്കൂളിട്ട് വന്നതിന് ശേഷം ചായക്ക് എന്താ പറയുക, ചായക്കല്ല നമ്മൾ പൂരിയും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. മക്കൾ സ്കൂളിട്ട് വരുമ്പോഴേക്ക് റെഡിയാക്കാം. അപ്പോൾ അതാ വൈകുന്നേരം ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇനി നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിക്കണം. ഒരു 6 മണി സമയത്താണ് ഞാനിത് പുറത്തെടുത്തത്.
അപ്പോൾ ഇതാ ഇതൊന്ന് കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഫുൾ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ഇത് ഫസ്റ്റ് 2 വിസിൽ ആവുന്നവരെ വേവിക്കുന്നത്. അതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു വിസിലും വേവിക്കാം. അപ്പോൾ ഇതാ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ പൂരിക്കുള്ളതും ആക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട് അല്ല ആട്ടപ്പൊടി കൊണ്ടാട്ടോ നമ്മൾ പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് 2 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് ലോവാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ പൂരി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ഫോണിലെ ചാർജ് തീർന്നു പോയി, അതുകൊണ്ട് നമുക്ക് ലൈറ്റ് ഓണാക്കാൻ വേണ്ടി പറ്റണില്ല കേട്ടോ. അപ്പോൾ ഇതാ പൂരി ഫുള്ള് ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കുക്കറിൽ വിസിലൊക്കെ പോയതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് എന്താ പറയുക, ഇത് പൊരിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതത് ചൂടായതിന് ശേഷം നമുക്ക് ഇത് ഓരോ ചിക്കനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് മസാല കണ്ടില്ലേ, ഈ മസാലക്ക് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, നല്ല രസമുണ്ട്, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായി. ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ യൂട്യൂബിലൊക്കെ എപ്പോഴും ഞാൻ കാണലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നേ. അപ്പോൾ നമുക്കിപ്പോഴാണ് പറ്റിയത്. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിന്റെ മുകളിൽ ഈ മസാല ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു ഈ ഒരു മസാലയ്ക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കളിപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. അവർ ഈ സ്മെല്ല് വന്നതിന് ശേഷമാണ് ഇവിടെ എന്തോ അമ്മ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് വന്നത് കേട്ടോ. അവർക്ക് സർപ്രൈസായിട്ട് കൊടുത്തതാണ്. ഇവർക്ക് രണ്ടാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷവായ. നമ്മളിടയ്ക്ക് വാങ്ങാറുമുണ്ട് കടയിൽ നിന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ ഇനി ചിക്കനുള്ള സമയത്തൊക്കെ. അപ്പോൾ അതത് ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ടത്, നല്ല ഇഷ്ടമായി എല്ലാവർക്കും. നല്ല സ്മെല്ലും അതേപോലെ നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു ഇതിന്. അപ്പോൾ അതാ പിന്നെ നമ്മൾ കാത്തുനിന്നില്ല, ചൂടോട് കൂടി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാ നമ്മൾ മക്കൾക്ക് ഫസ്റ്റ് കൊടുക്കുകയാണ്. ചിക്കന്റെ വലിപ്പം കുറച്ച് കുറഞ്ഞ് പോയി എന്നല്ലാതെ വേറൊരു വ്യത്യാസവും ഇല്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് നന്നായിട്ട് ഇഷ്ടമായി. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇനി നമുക്ക് മിന്നൂസിന്റെ എക്സ്പ്രഷനും കൂടെ ഒന്ന് കാണാം.
ആദ്യം എടുത്തപ്പോൾ അവൾ പറഞ്ഞു എന്റെ എടുത്തില്ലല്ലോ അമ്മ. അപ്പോൾ അത് അവളുടെ എടുത്ത് അവൾക്ക് നന്നായി, അവൾ അങ്ങനെയൊന്നും കഴിക്കാത്ത ആളാട്ടോ, പക്ഷേ അവൾക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പം ഇത്രയും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.